വസ്ത്രവ്യാപാര രംഗത്ത് കാൽനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ബ്യൂട്ടി സിൽക്സിന്റെ 6-ാമത് ഷോറൂം wadakkanchery ഓട്ടുപാറ ജുമാ മസ്ജിദിന് എതിർവശം മാർച്ച് 20-ന് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ബ്യൂട്ടി സിൽക്സ് ചെയർമാൻ മുബാറക് സയ്യിദ് മുഹമ്മദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
wadakkanchery ബ്യൂട്ടി സിൽക്സിന്റെ ഉദ്ഘാടനം ബ്യൂട്ടി കുടുംബാംഗം വല്യുമ്മ ആമിനുമ്മ ഉദ്ഘാടനം ചെയ്യും. വിശിഷ്ട അതിഥികളായി wadakkanchery MLA Xavier Chittilappilly, Marimayam fame Niyas Backer, wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, പ്രതിപക്ഷ നേതാവ് അജിത് കുമാർ, ഡിവിഷൻ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. കൂടാതെ റിയൽ മഞ്ഞുമ്മൽ ബോയ്സ് ഹീറോസ് ഉദ്ഘാടന ചടങ്ങിനെത്തുമെന്നും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിലെത്തും. 1921-ൽ സ്ഥാപിതമായ ബ്യൂട്ടി സിൽക്സിന്റെ 6-ാമത് ഷോറൂമാണ് മാർച്ച് 20-ന് ഓട്ടുപാറ ജുമാ മസ്ജിദിന് എതിർവശത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. 1500 സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിലായാണ് ബ്യൂട്ടി സിൽക്സ് വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ബ്യൂട്ടി സിൽക്സിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബ്യൂട്ടി സിൽക്സ് ചെയർമാൻ മുബാറക് സെയ്ദ് മുഹമ്മദ്, റഫീഖ് സെയ്ദ് മുഹമ്മദ്, ഫിറോസ് സെയ്ദ് മുഹമ്മദ്, റാസിഖ് സെയ്ദ് മുഹമ്മദ്, ഷെഫീഖ് സെയ്ദ് മുഹമ്മദ്, ഇൻസാഫ്, ഹിലാൽ, ലുക്മാൻ, ഫവാസ്, സലീം, റഫീഖ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
6-ാമത് ഷോറൂം വടക്കാഞ്ചേരിക്കായി സമർപ്പിക്കപ്പെടുകയാണ്. ഈ ധന്യമുഹൂർത്തം ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത് ബ്യൂട്ടി ഗ്രൂപ്പിൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ആമിനുമ്മയാണ്. ഈ അവസരത്തിൽ ഞങ്ങളുടെ വിശിഷ്ട അതിഥികളായി എത്തുന്നത് ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി MLA wadakkanchery എന്നിവരാണ്. അതോടൊപ്പം തന്നെ നിയാസ് ബക്കർ, ഈ wadakkanchery സ്വദേശിയും അതോടൊപ്പം തന്നെ മറിമായം ഫെയിമിലൂടെ അതിപ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിലെ യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് റിയൽ ഹീറോസ് അവരും ഈ മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ വരുന്നുണ്ട്. വടക്കാഞ്ചേരിയുടെ ആദരണീയായ മുനിസിപ്പൽ ചെയർമാൻ PN Surendran, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് അജിത് കുമാർ എന്നിവരും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ വാർഡിൻ്റെ മെമ്പർ ശ്രീദേവി രതീഷ് എന്നിവരും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് അജിത് മല്ലയ്യ എന്നിവരും ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷിയാവാൻ ഞങ്ങളുടെ പ്രത്യേക അതിഥികളായി എത്തുന്നുണ്ട്.
Business desk VCV.